Praise the Lord, hallelujah. പരിശുദ്ധാത്മാവാൽ ഗർഭിണിയായ മറിയത്തെ അപമാനിതയാക്കാതെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ ജോസഫ് തീരുമാനിച്ചപ്പോൾ ദൈവദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞ വാക്യം ശ്രദ്ധേയമാണ്. ദാവീദിന്റെ പുത്രനായ ജോസഫ്, നിന്റെ ഭാര്യയായ മറിയത്തെ സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവളൊരു പുത്രനെ പ്രസവിക്കും, നീ അവനെ യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും രക്ഷിക്കും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 20ഉം 21ഉം വാക്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. നമ്മളെ രക്ഷിക്കുവാൻ വന്ന യേശുവിൻ്റെ വലിയൊരു വചനമാണ്, നമ്മളെ പ്രത്യാശയിലേക്ക് നയിക്കുന്നൊരു വചനമാണ് നമ്മൾ കേട്ടത്. ഈ രക്ഷ നമ്മളിലേക്ക് ഇപ്പോഴും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്ന വലിയൊരു കൂദാശയാണ് വിശുദ്ധ കുമ്പസാരം. 9 മാസക്കാലമായി നമ്മളിൽ നിന്ന് അന്യം നിന്ന് പോയ ഈ കൂദാശയെക്കുറിച്ച് നമ്മൾ മറന്നുപോയവർ പോലും ഇന്നുണ്ട്. അത് സ്വീകരിക്കാൻ പറ്റാതെ വേദന അനുഭവിക്കുന്ന അനേക മക്കളുണ്ട്. നമുക്കൊരു നിമിഷം ഈ കുമ്പസാരം എന്ന കൂദാശയെക്കുറിച്ച് ചിന്തിച്ച് ഒരുങ്ങി നമ്മുടെ മനസ്സിലേക്ക് വിശുദ്ധ ഫൗസ്റ്റീന അമ്മയുടെ ഡയറിയിൽ ഫൗസ്റ്റീന അമ്മ നമ്മളെ കുമ്പസാരിക്കുന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നതൊക്കെ ധ്യാനിച്ചുകൊണ്ട് ഈ ക്രിസ്മസ് ദിവസങ്ങളിൽ നമുക്ക് ആ കുമ്പസാരം ലഭിക്കുവാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. 1602 ഖണ്ഡികയിൽ ഇങ്ങനെ പറയുന്നു: ദൈവകരുണയുടെ നീരൊഴുക്കാണ് അനുരഞ്ജന കൂദാശ. ഈശോയും ആത്മാവും കണ്ടുമുട്ടുന്ന ഇടമാണ് കുമ്പസാര കൂദാശ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് രക്തവും ജലവും നമ്മുടെ ആത്മാവിലേക്കൊഴുകി ഇറങ്ങി നമ്മെ ശുദ്ധീകരിക്കുന്ന കൂദാശയാണ്. ഈശോ പറയുന്നു, ഏറ്റവും വലിയ ശരണത്തോടെ നിന്നെ തന്നെ എൻ്റെ കരുണയിലാഴ്ത്തുക. അങ്ങനെ എൻ്റെ കൃപാസമൃദ്ധി നിന്റെ ആത്മാവിൽ ഞാൻ വർഷിക്കട്ടെ. എത്ര വലിയ ശരണത്തോടെയാണ് ഞാൻ ഈ കരുണയുടെ നീരുറവയെ സമീപിക്കുന്നത്, അത്ര കണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ കൃപ ഒഴുകും. എളിമയുള്ളവരായി കുമ്പസാരത്തിന് ഒരുങ്ങുമ്പോഴാണ് ഈ കരുണയുടെ നീരുറവ നമ്മെ പൊതിഞ്ഞ് വിശുദ്ധീകരിക്കുന്നത്. വീണ്ടും 1016-ാം ഖണ്ഡികയിൽ കരുണയുടെ അത്ഭുതം സംഭവിക്കുന്ന ഇടമാണ് കുമ്പസാരമെന്ന കൂദാശ. ഓരോ പാപവും എത്ര ഭയാനകമെന്ന് വിശുദ്ധ ഫൗസ്റ്റീന നമ്മോട് പറയുന്നു. ഈ പാപം എത്ര ദുരവസ്ഥയിലാണ് നമ്മെ തള്ളിവിടുന്നത്. ഏറ്റവും ലഘുവായ ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ 1000 നരകയാതന അനുഭവിക്കുന്നതിന് ഞാൻ തയ്യാറായിരിക്കുകയാണ്. ഇപ്രകാരം ഭീതികരമായ അവസ്ഥയിൽ നിന്നും ദൈവത്തിൻ്റെ കരുണ നമ്മിൽ അത്ഭുതം പ്രവർത്തിച്ച് നമ്മെ കരകയറ്റുകയാണ്.
എൻ്റെ പ്രതിനിധി, അതായത് വൈദികന്റെ പാദാന്തികത്തിൽ വിശ്വാസത്തോടെ അണഞ്ഞ് തൻ്റെ ആത്മാവിൻ്റെ ദുരവസ്ഥ വെളിപ്പെടുത്തുമ്പോൾ ദൈവകരുണയുടെ അത്ഭുതം അവിടെ പൂർണ്ണമായും സംഭവിക്കും. പാപത്തിൽ അഴുകിത്തുടങ്ങിയ മൃതശരീരം പോലെയായി തീർന്ന നമ്മുടെ ജീവിതം, ഇനിയൊരു പ്രത്യാശയുമില്ലാത്ത, നഷ്ടപ്പെട്ടു തുടങ്ങിയ, പുനരുത്ഥാനം അസാധ്യമായ നമ്മുടെ ജീവിതം പുനരുത്ഥാനത്തിൻ്റെ നവജീവിതത്തിൻ്റെ അത്ഭുതം സംഭവിക്കുന്ന ഇടമാണ് കുമ്പസാരക്കൂട്. വീണ്ടും 1448 പറയുന്നു, കരുണയുടെ സിംഹാസനമാണ് കുമ്പസാരം. കരുണയുടെ സിംഹാസനത്തെ നമ്മൾ വളരെയേറെ ആവേശത്തോടെ സമീപിക്കുമ്പോൾ ആ കരുണയുടെ സിംഹാസനത്തിൽ നിന്ന് ആശ്വാസം കണ്ടെത്തണമെന്നാണ് ഫൗസ്റ്റീനയിലൂടെ ദൈവമായ കർത്താവ് ആവശ്യപ്പെടുന്നത്. കരുണയുടെ സിംഹാസനത്തിൽ നിന്ന് കരകവിഞ്ഞൊഴുകുന്ന ദൈവകരുണയെ നാം അനുഭവിച്ചറിയണം. കുമ്പസാരക്കൂട്ടിൽ നാം അനുഭവിച്ചറിയുന്നത് നീതിയുടെ ഒരു ന്യായാധിപനായിട്ടല്ല, ഹൃദയത്തിന്റെ കാരുണ്യം മുഴുവനും കരകവിഞ്ഞൊഴുകുന്ന കരുണയുള്ള ഒരു ന്യായാധിപനായിട്ടാണ്. കരുണയുടെ നീരുറവയാണ് അനുരഞ്ജനം. ആ നീരുറവയിൽ മുങ്ങിക്കുളിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധീകരണം സാധ്യമാകുന്നു. മൃതതുല്യമായ നമ്മുടെ ജീവിതം കുമ്പസാരമെന്ന കൂദാശയിലൂടെ നവജീവിതം പ്രാപിക്കുന്ന ഒരു അത്ഭുതം നമ്മിൽ സാക്ഷ്യമാക്കുന്നു. ഒരുക്കത്തോടെയാണ് നാം കരുണയുടെ സിംഹാസനത്തെ സമീപിക്കേണ്ടതെന്ന് 1725 ഖണ്ഡികയിൽ ഇങ്ങനെ പറയുന്നു. യേശുവിൻ്റെ സാന്നിധ്യത്തിൽ എന്ന പോലെ നാം ഒരുങ്ങണം. വൈദികൻ ആരാണെന്നും സ്വഭാവം എന്താണെന്നും നാം നോക്കേണ്ടതില്ല. വൈദികൻ ദൈവത്തിൻ്റെ ഒരു മറ മാത്രമാണ്. ദൈവം തന്നെയാണ് നമ്മെ കണ്ടുമുട്ടുന്നത്. തുറവിയോടുകൂടെ നാം കുമ്പസാരത്തെ സമീപിക്കണം. പൂർണ്ണമായ ആത്മാർത്ഥതയും തുറവിയും ഉണ്ടായിരിക്കണം. ആത്മാർത്ഥതയോടെ തുറന്നു വെച്ചാൽ മാത്രമേ കുമ്പസാരത്തിൻ്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ആത്മാർത്ഥതയില്ലാത്തവർക്ക് കപടതയാണ് എന്ന് വിശുദ്ധ ഫൗസ്റ്റീന പറയുന്നു. കപടതയും നിഗൂഢതയും ആത്മീയ ജീവിതത്തിൻ്റെ വലിയ അപകടങ്ങളാണ്. ഇങ്ങനെയുള്ള ആത്മാക്കൾക്ക് ഈശോ പോലും വെളിപ്പെടുത്തലുകൾ നൽകുകയില്ല. വെളിപ്പെടുത്തിയിട്ട് പ്രയോജനമില്ല. കാരണം തുറവിയില്ലാതെ സ്വീകരിക്കാൻ സാധിക്കുകയില്ല. 113-ാം ഖണ്ഡികയിൽ എളിമയുടെ മനോഭാവം നാം സ്വന്തമാക്കണമെന്ന് പറയുന്നു. എളിമയോടെ നാം പാപിയാണ്, ബലഹീനനാണ് എന്ന് നാം പറയുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ പശ്ചാത്താപം നിറയുക. അഹങ്കാരത്തിൻ്റെ മുനമ്പുകൾ വന്നു കഴിഞ്ഞാൽ കരുണയുടെ കൃപയുടെ നീരൊഴുക്കിന് തടസ്സമായി വരും. അഹങ്കാരിയായ മനുഷ്യന് തൻ്റെ ആത്മാവിൻ്റെ അധസ്ഥിതി തുറന്നു കാട്ടാൻ സാധിക്കുകയില്ല. അവൻ്റെ അഹങ്കാരം അവൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ പങ്കുവയ്ക്കാൻ അനുവദിക്കുകയില്ല. അഹങ്കാരത്തിൻ്റെ ജീവിതം മുഖംമൂടി വെച്ച ജീവിതമാണ്. യഥാർത്ഥത്തിലുള്ള എന്നെ ദൈവ തിരുമുമ്പിൽ തുറന്നു വയ്ക്കുവാൻ മടിയാണവന്.
അനുസരണ എന്ന മനോഭാവത്തോടുകൂടി വേണം കുമ്പസാരക്കൂടിൽ നമ്മൾ അണയാൻ. അനുസരിക്കാൻ തയ്യാറാകാത്ത വ്യക്തിക്ക് കർത്താവ് ഈശോ മിശിഹ നേരിട്ട് വന്നാലും കുമ്പസാരത്തിൽ വിജയം വരിക്കാൻ സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ ഹിതം നാം അനുസരിക്കാൻ തയ്യാറാകുമ്പോഴാണ് കരുണയുടെ കൃപ നമ്മിലേക്ക് ഒഴുകുന്നത്. അതിൻ്റെ അനുഭവം നമുക്ക് പൂർണ്ണമായി അനുഭവിക്കാൻ സാധിക്കുന്നത്. യെശയ്യാ പ്രവചനം 1-ാം അധ്യായം 18-ാം വാക്യം പറയുന്നു, നിന്റെ പാപങ്ങൾ എത്ര ചുമപ്പാണെങ്കിലും അത് മഞ്ഞുപോലെ വെണ്മയുള്ളതായി ആക്കും, രക്തവർണമാണെങ്കിലും കമ്പിളി പോലെ വെടുപ്പാക്കും. അനുസരിക്കാൻ സന്നദ്ധനെങ്കിൽ നിങ്ങൾ ഐശ്വര്യം സ്വന്തമാക്കും. അനുസരിക്കാത്തവർക്ക് ദൈവം തൻ്റെ കരുണയെ ഒഴുക്കുകയില്ല. അഭിഷിക്തനിലൂടെ യേശു തന്നെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അത് അനുസരണയോടെ സ്വീകരിച്ച് ജീവിതത്തോട് ചേർത്ത് വയ്ക്കുമ്പോഴാണ് കുമ്പസാരം നമുക്ക് അനുഭവമായി മാറുന്നത്. അനുതാപത്തോടുകൂടി വേണം കുമ്പസാരക്കൂട്ടിൽ അണയാൻ. അനുതാപമുണർത്തുവാനായി ഞാൻ ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ച് ചിന്തിക്കുമായിരുന്നു എന്ന് വിശുദ്ധ ഫൗസ്റ്റീന പറയുന്നു. യേശുവിൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ആത്മാവിൽ അനുതാപത്തിൻ്റെ ചൈതന്യം ഉളവാകാൻ പരിശ്രമിക്കണം. ഈശോയുടെ പീഡാസഹനങ്ങൾക്ക് കാരണമായ എൻ്റെ പാപങ്ങളെക്കുറിച്ച് അനുതപിക്കാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ സമയം മാറ്റിവെച്ചതെന്ന് വിശുദ്ധ ഫൗസ്റ്റീന പറയുന്നു. 725-ാം ഖണ്ഡികയിൽ പറയുന്നു, യേശുവിൻ്റെ ഹൃദയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കണം. കുമ്പസാരക്കൂട്ടിന് മുമ്പിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി എൻ്റെ രക്ഷകൻ്റെ വിശാലവും കരുണാർദ്രവുമായ ഹൃദയത്തിൽ ഞാൻ പ്രവേശിക്കുന്നു. അനുതപിച്ച് നാം ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ എൻ്റെ യേശുവിൻ്റെ കരുണാർദ്രവും വിശാലവുമായ ഹൃദയത്തിൽ എനിക്കിടമുണ്ട്. ആ ഇടത്തിലേക്ക് എന്നെ തന്നെ പ്രവേശിപ്പിക്കും. ഈ കരുണയിലേക്ക് നമ്മെ അടുപ്പിച്ച് യേശുവിനോട് നന്ദിയുള്ളവരായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധ ത്രിത്വത്തിന് നന്ദി പറയണം. ഇങ്ങനെ നാം കുമ്പസാരത്തിന് ഒരുങ്ങിക്കഴിയുമ്പോൾ നാം അനുഗ്രഹിക്കപ്പെടും. എൻ്റെ ആത്മാവിന് ബലവും ശക്തിയും ലഭിച്ചതായി എനിക്ക് അനുഭവപ്പെടും. നമ്മുടെ ആത്മാവ് എത്രമാത്രം അസ്വസ്ഥതയായിരുന്നു അത്രമാത്രം അനുഗ്രഹിക്കപ്പെടും. Praise the Lord. സ്നേഹ ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. നമുക്ക് ഈ നോയമ്പ് കാലത്ത് ധ്യാനിച്ചുകൊണ്ട് എല്ലാവർക്കും കുമ്പസാരിക്കാൻ കൃപ ലഭിക്കണമെന്ന്, നല്ലൊരു കുമ്പസാരത്തിലൂടെ കഴുകി വെടുപ്പാക്കുവാൻ 9 മാസം നമ്മളിലേക്ക് ഗർഭം ധരിച്ച പാപത്തെ നമുക്ക് നശിപ്പിച്ച് ഒരു പുതിയ സൃഷ്ടിയാക്കി മാറുവാനായിട്ട് നമുക്കെല്ലാവർക്കും ഈശോയുടെ പക്കലേക്ക് അണയാം, എളിമയോടെ അണയാം. Praise the Lord. Hallelujah. Amen.